കലാഭവൻ നവാസിന്റെ വേർപാട് ഇന്നോരും വേദനയോടെയാണ് മലയാളികൾ ഓർത്തെടുക്കുന്നത് നവാസിനൊപ്പം തന്നെ രഹനയുടെ മുഖവും എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരും അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികളായിരുന്നു ഇരുവരും നവാസിന്റെ മരണവാർത്ത കടന്നപ്പോൾ എല്ലാവരും ആദ്യം ചിന്തിച്ചതും രഹന ഇതെങ്ങനെ സഹിക്കും ഉൾക്കൊള്ളും എന്നാണ് ഇന്നും ആ വേർപാടും വിടവും രഹനയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോഴത്തെ തന്റെ പ്രിയപ്പെട്ട ഇക്ക ഒപ്പമില്ലാതെ ആദ്യ വിവാഹ വാർഷിക ദിനത്തിലൂടെ കടന്നു പോവുകയാണ് രഹന ഇരുപത്തിമൂന്ന് വർഷത്തെ ദാമ്പത്യം ഇപ്പോഴത്തെ നവാസ് തന്നെ എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ഇവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ ഒരു കുറിപ്പിനൊപ്പം സോഷ്യൽ മീഡിയ പങ്കുവച്ചിരിക്കുകയാണ് നവാസിന്റെ മക്കൾ നവാസ് ഷൂട്ടിന് മറ്റുമായി വീട്ടിൽ നിന്ന് അകന്നു കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കാൻ പോലും മടിച്ചിരുന്ന ആളാണ് രഹന എന്ന മക്കൾ പറയുന്നു പ്രിയരെ ഉമ്മച്ചയ്ക്ക് പ്രിയപ്പെട്ട പാട്ട് വാപ്പിച്ച് പാടിക്കൊടുക്കുന്നതാണ് വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്നത് വാപ്പിച്ചു തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോയാണിത് ഇന്ന് ഒക്ടോബർ ഇരുപത്തി ഏഴ് പാപ്പിച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണ് ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടാറുണ്ട് അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കാഴ്ച നിൽക്കുന്ന ഓരോ മരങ്ങളും ഒന്നിനും പറ്റാതെ ഈ അവസ്ഥയിൽ ഉമ്മിച്ചിയുടെ ചെടികളെ പോലും ഉമ്മിച്ചി ശ്രദ്ധിക്കുന്നില്ല പക്ഷെ വാപ്പിച്ചിയെ ചേർത്ത് പിടിച്ച ഈ വാർഷിക ദിനത്തിൽ ഉമ്മിച്ചി ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു ലോകത്തിലാരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാവില്ല അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത് വാപ്പിച്ചി വർക്കിന് പോയാൽ ഉമ്മിച്ചി ചിരിക്കില്ല ടി വി കാണില്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല വാപ്പിച്ചി ഇല്ലാതെ ഒരു കല്യാണത്തിന് പോലും പോവാറില്ല വാപ്പിച്ചിയായിരുന്നു ഉമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് വാപ്പിച്ചി വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പിച്ചിക്ക് വേണ്ടി ഉമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും വാപ്പിച്ചി തിരിച്ചെത്തിയാലാണ് ആ മുഖം എന്ന് തെളിയുന്നത് വാപ്പിച്ചി വന്നാൽ ഔട്ടിംഗ് പോകാൻ പോലും ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല വാപ്പിച്ചിയുമായി വീട്ടിൽ തന്നെ ചിലവഴിക്കാനാണ് ഉമ്മച്ചക്ക് ഇഷ്ടം രണ്ടുപേർക്കും ഒരുമിച്ച് എത്ര നാൾ വീട്ടിലിരുന്നാലും ബോറടിക്കില്ല ഉമ്മച്ചി ഒരാഗ്രഹവും ഇല്ലാത്ത ആളാണെന്ന് വാപ്പിച്ചി എപ്പോഴും പറയും വാപ്പിച്ചിയും അടുക്കളയും ഞങ്ങളുമായിരുന്നു ഉമ്മച്ചിയുടെ ലോകം ഈ ഭൂമിയിൽ വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഉമ്മച്ചി പിടിച്ചു നിൽക്കുമായിരുന്നു പക്ഷെ ഇത് ഉമ്മച്ചിയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു ഇപ്പോൾ പഠിച്ചവൻ വാപ്പിച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നതെന്ന് അത് തന്നെ ഉമ്മച്ചിക്കും ഇവിടെ തന്നാൽ മതിയെന്നാണ് ഉമ്മച്ചിയുടെ പ്രാർത്ഥന ഇത്ര നേരത്തെ പെരിയേണ്ടവരായിരുന്നില്ല രണ്ടുപേരും ഒരുപാട് സ്നേഹിച്ചതിനാലാവും പഠിച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത് മരണം കൊണ്ടും അവരെ വേർപിരിക്കാനാവില്ല അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ് പരീക്ഷണത്തിനൊടുവിൽ സുബർക്കത്തിൽ ഇവിടത്തെ പോലെ തന്നെ ഏറ്റവും നല്ല ഇണങ്ങളായി ജീവിക്കാൻ വാപ്പിച്ചും ഉമ്മച്ചിക്കും പഠിച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്നായിരുന്നു കുറിപ്പ് നിരവധി പേരാണ് നവാസിന്റെ വേർപാടിൻ്റെ വേദനയിൽ കഴിയുന്ന കുടുംബത്തിന് ആശ്വസിപ്പിച്ചെത്തിയത് മുമ്പും പല അഭിമുഖങ്ങളിലും നവാസ് പറയുമായിരുന്നു തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങളൊക്കെ മുന്നേ കിട്ടിയിരുന്നുവെന്നും പക്ഷേ തനിക്ക് രഹനയെ വേർപിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പലതായി ഇന്ന് ഒഴിഞ്ഞു മാറിയതെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇരുവരുടെയും വിവാഹം പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും വിവാഹത്തോടെ അഭിനയം വിട്ട രഹന കുടുംബിനിയായി